Welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിവിടെ നല്ലൊരു റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്തെന്ന് വെച്ചാൽ കോവയ്ക്ക കൊണ്ടാണ്. കോവയ്ക്ക കൊണ്ട് മീൻകറിയെ തോൽപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മീൻകറിയുടെ ടേസ്റ്റിലുള്ള ഒരു കോവയ്ക്ക വെച്ചിട്ട് ഒരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ മീനില്ലാത്ത മീൻകറിയുടെ റെസിപ്പീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ ഒരു ഏത്തക്ക വെച്ചിട്ടൊന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വെജിറ്റബിൾസ് ഒക്കെ ചേർത്തിട്ട് ട്രിവാൻഡ്രം സ്റ്റൈലിൽ തേങ്ങ അരച്ച ഒരു മീനില്ലാത്ത മീൻകറി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് നമ്മൾ കുറച്ച് തേങ്ങ അരയ്ക്കുന്നുണ്ട്. അതുപോലെ കോവയ്ക്ക വെച്ചിട്ട് ചെയ്യുമ്പോൾ തികച്ചും വ്യത്യാസമായ ടേസ്റ്റ് ആയിരിക്കും. ശരിക്കും മീൻകറി കൂട്ടിയ അതേ ഒരു ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അത് എങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് അതിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഈ കറിക്ക് നല്ലത് കേട്ടോ. അപ്പോൾ എണ്ണ നല്ല രീതിയിലൊന്ന് ചൂടാകണം. ചൂടാകട്ടെ. അപ്പോൾ അതിലൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് ഇതിന് നല്ലത്. ഇനിയിപ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ കാൽ ടീസ്പൂൺ മതി കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാകട്ടെ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചേർക്കാനുണ്ട്. അതായത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. അതൊന്ന് ചതച്ച് ചേർത്തിരിക്കുകയാണ് ഞാൻ. അരച്ചതുണ്ടെങ്കിൽ അരച്ചതും ചേർക്കാം, കുഴപ്പമില്ല. ഇതിലെ ഒരു പരിപ്പ് ഉഴുന്ന് പരിപ്പ്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിൽ ഒരു 10 ചെറിയ ഉള്ളി ഞാനേ ഇതുപോലെ നീളത്തിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് വഴണ്ടി വെക്കണം. ഇതിൻ്റെ കൂടെ ഞാൻ ഒരു 4 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. 4 പച്ചമുളക്. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 6 വരെ ചേർക്കാം. ഞാനിപ്പോൾ 4 ചേർക്കുന്നുള്ളൂ കേട്ടോ. ഒരു 4 എണ്ണം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിയിലൊന്ന് വഴണ്ട് കിട്ടണം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഉള്ളി വഴണ്ടിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി നല്ല വഴണ്ടിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചോളാം. വെച്ചാൽ ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടായിരിക്കും, അത് കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചോ. നമ്മുടെ പൊടി ഇടുമ്പോഴേ പൊടികൾ കരിഞ്ഞു പോകും കേട്ടോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞിട്ട് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കണം കേട്ടോ. ഞാൻ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അത് കഴിഞ്ഞ് 1 ടീസ്പൂൺ മുളക് പൊടി. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അത് കാരണം 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്തു. അപ്പോൾ ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറണം. പെട്ടെന്ന് തന്നെ ഇത് റെഡി ആയിക്കോളും. വെച്ചാൽ ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കോളും. എരിവ് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ മുളക് പൊടിയുടെ ചേർക്കാം കേട്ടോ. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്തോളാം. ഇനിയിപ്പോൾ ഞാനിതിൽ ഒരു തക്കാളി നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ, അതും കൂടെ ചേർക്കുന്നേ. അതും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ വഴട്ടാം. ചട്ടിയായ കാരണം ഞാൻ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടെ ചേർന്നൊന്ന് വഴണ്ടി കിട്ടണം. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. കോവയ്ക്ക ഒരു 12 കോവയ്ക്ക വരെ എടുത്തിട്ട് 15 വരെ എടുക്കാം കേട്ടോ. അതായത് മീഡിയം സൈസിലുള്ളത്, ഇത്രയും നീളമുള്ളത്. ഞാൻ നാലായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ കോവയ്ക്കയും കൂടെ ഇതിൻ്റെ കൂടെ നല്ല രീതിയിലൊന്ന് വഴണ്ടി കിട്ടണം. അപ്പോൾ ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് പിന്നെയും ചേർക്കേണ്ടി വരും. ഇപ്പോൾ കോവയ്ക്കായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു. എണ്ണ വേണമെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ ചേർത്തോളാം. ഞാനിപ്പോൾ ആവശ്യത്തിന് എണ്ണ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഈ കോവയ്ക്ക നല്ല രീതിയിലൊന്ന് വാടിക്കിട്ടണം. അതിനായിട്ട് ഞാൻ ഒരു അര കപ്പ് ചിരകിയ തേങ്ങ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇതൊന്ന് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കോവയ്ക്ക നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിതിൽ ഞാൻ 2 കഷ്ണം കുടംപുളി ഇതേപോലെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇതേപോലെ 2 കഷ്ണം അത് ഇട്ട് കൊടുക്കുന്നേ. ഇത്രയും പുളി മതിയാവും. എന്നുവെച്ചാൽ നമ്മൾ തക്കാളിയൊക്കെ ഇട്ടിട്ടുണ്ട് അതിൽ. ഇനിയിപ്പോൾ ആ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഇപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ എത്രയാണോ ചാറ് ആവശ്യം അതിന് തക്കമുള്ള വെള്ളം മിക്സിയുടെ ജാറിൽ വെള്ളം ചേർത്തിട്ട് ഞാൻ ഒഴിക്കുകയാണ്. കുറച്ചുകൂടെ വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ ഇതെല്ലാം കൂടെ ഒരു 3/4 കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ ഇതിനനുസരിച്ച് നിങ്ങൾ വെള്ളം ചേർത്തോണം കേട്ടോ. തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ. ഇനിയിപ്പോൾ നമ്മളിതിൽ ഉപ്പിൻ്റെ ടേസ്റ്റ് നോക്കാം.
ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പ് പോരാ, ഞാൻ ശകലം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നേ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തേക്കാം. നിങ്ങളുടെ ഉപ്പ് എരിവൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. നമ്മളെ പച്ചമുളകുണ്ട്, അത് തിളയ്ക്കുമ്പോൾ ഇനിയും കുറച്ചുകൂടെ എരിവ് കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഉപ്പ്, പുളി, എരിവെല്ലാം കറക്റ്റായി കേട്ടോ. മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 10 മിനിറ്റ് തിളപ്പിക്കാം. അപ്പോഴേക്കും നമ്മുടെ എല്ലാം കൂടെ ചേർന്നിട്ട് നല്ല കൊഴുത്ത ഗ്രേവിയായിട്ട് നമ്മുടെ കോവയ്ക്കയും നല്ല രീതിയിൽ വെന്ത് കിട്ടും. ഓക്കെ, അപ്പം നമ്മളിത് തിളയ്ക്കാനായിട്ട് വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട് കണ്ടോ. ചാറൊക്കെ കുറുകിയിട്ട് നിങ്ങൾക്ക് ഇത്രയും ചാറ് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ, ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സമയം തിളപ്പിക്കാം. ഇതിപ്പോൾ നമുക്ക് ചോറിൽ ഒഴിച്ച് കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ പുളി, എരിവ് എല്ലാം കറക്റ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ. പുളിയും കറക്റ്റാണ്, എരിവും കറക്റ്റാണ്. പിന്നെ നിങ്ങളുടെ പച്ചമുളകിന് എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ച് മുളക് പൊടി കൂടെ ചേർക്കണം. അതായത് 1 ടീസ്പൂണേ ഞാൻ ചേർത്തോളൂ, നിങ്ങൾക്ക് 1 ടേബിൾ സ്പൂൺ വരെ ചേർക്കാം. കാശ്മീരി ചില്ലി ആണെങ്കിൽ മാത്രം കേട്ടോ. എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ സൂക്ഷിച്ച് ചേർക്കണേ, എരിവ് കൂടി പോവും. പിന്നെ കാശ്മീരി ചില്ലി ആണെങ്കിൽ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. അതായത് ഈ പച്ചമുളകിൻ്റെ എരിവ് കുറവായിരുന്നെങ്കിൽ മാത്രം, ഇല്ലാന്നുണ്ടെങ്കിൽ ഈ അളവ് തന്നെ എല്ലാം മതി കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കോവയ്ക്ക വെച്ചുള്ള മീനില്ലാത്ത മീൻകറി റെഡിയായി കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് അറിയിക്കണേ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.